ചൂടിന് ശമനമില്ലാതെ കോഴിക്കോട്. ചൂടിന്റെ കാഠിന്യം കൂടിയതോടെ ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. ജില്ലയിൽ നേരത്തെ തന്നെ പതിവിലും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയിരുന്നു.
കാലാവസ്ഥാ വ്യതിയാനം മൂലം സംസ്ഥാനത്താകെ കനത്ത ചൂടാണ് രേഖപ്പെടുത്തുന്നത്. കോഴിക്കോട് ജില്ലയിലും ചൂടിനൊട്ടും ശമനമില്ല. കനത്ത ചൂട് തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുമുണ്ട്. കൂടിയ ചൂട് മുപ്പത്തിയാറ് ഡിഗ്രി വരെ ഉയരാം. രാത്രികാലങ്ങളിലും താപനില ഉയർന്നു നിൽക്കും. ഈ ദിവസങ്ങളിൽ സാധാരണ താപനിലയിൽ നിന്ന് രണ്ട് മുതൽ നാല് വരെ ഡിഗ്രി കൂടുതലാണ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും ജില്ലയിൽ ചൂട് കൂടുതലായിരുന്നു. താപനില കൂടിയതോടെ ജില്ലയിൽ പനിയും വർദ്ധിച്ചു. ഫെബ്രുവരിയിൽ മാത്രം പതിനഞ്ചായിരത്തി എണ്ണൂറ്റി എട്ട് പേരാണ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. പനിക്ക് പുറമെ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് പേർക്ക് വയറിളക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ മുൻകരുതലെടുക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. അതോടൊപ്പം ചൂടിനെ പ്രതിരോധിക്കാനായി പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ തുടർച്ചയായി വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കണമെന്നും പരമാവധി ശുദ്ധജലം കുടിക്കണമെന്നും അറിയിച്ചു. janam, Kozhikode.